Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഈ ഒരു പെരുന്നാളിന് വളരെ സ്പെഷ്യലായിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ നല്ലോണം മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു കളറൊക്കെ മാറി വരുന്ന സമയം അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ബോൺലെസ് ചിക്കൻ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു മിക്സിലേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഇനിയും ബാക്കിയുണ്ടാകും. അത് നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ ഒരു സമയം നമുക്ക് ഈ ഒരു ബട്ടറിലിട്ടിട്ട് തന്നെ ഈ ഒരു ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. ഞാനിതാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്ത ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മതി. ഈ ഒരു ക്യാപ്സിക്കം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കൂടി ഒരു പിടി മല്ലിയില ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ അതിലേക്ക് ഞാൻ എരിവിനായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ചേർത്ത് കൊടുത്തതന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ്. ഈ ഒരു മസാല ഒരു ഫില്ലിങ് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചതോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ അതുപോലെ തന്നെ ആ ഒരു മസാലയുടെ ഒക്കെ ഒരു പച്ച സ്മെല്ലും അതൊക്കെ ഒന്ന് പോകുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇനി തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം നമ്മളൊന്ന് സ്മോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു ഫില്ലിങ്ങിന്, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ ഒരു സ്നാക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഇതാ നമുക്ക് ആ ഒരു ഫില്ലിങ് ഇതാ ആ ഒരു മസാല നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുറച്ച് മയോണൈസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റെഡിമെയ്ഡ് മയോണൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയെടുത്ത മയോണൈസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയം ഇതിലേക്ക് ഒരു ദോശ, കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം ദോശ ചുട്ടെടുക്കണം അതിനനുസരിച്ച് മൈദയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പത്തിനുള്ള മാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ദോശയായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ പെട്ടെന്ന് കുക്കായി വരും. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാ എല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ എല്ലാ ദോശ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽതാ നമ്മൾ ചുട്ടെടുത്ത ഒരു ദോശ ഇതാ ഇതുപോലെ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് ഭാഗം ദാ ഈ ഒരു നടുഭാഗത്തായിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ കേട്ടോ. ഇതുപോലെ അങ്ങനെ ഓപ്പണായിട്ട് വേണം നമുക്കിങ്ങനെ കിട്ടാൻ. അതിൻ്റെ മുകൾ ഭാഗം അങ്ങനെ ഓപ്പണായി വരുന്ന ഒരു ഭാഗം പോലെ ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ എല്ലാം ഇതാ ഞാനിതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ദോശ ഒരുപാട് ചുട്ടെടുക്കുക. അതുപോലെ തന്നെ ഫില്ലിങ്ങും കൂട്ടിയെടുക്കുക കേട്ടോ. മസാലയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയെടുത്ത കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടും വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാം ദാ ഇതുപോലൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ രണ്ടെണ്ണം സാധാ പാനിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബാക്കി ഇതാ ഓവനിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കുന്ന മുന്നായിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മോസറല്ല ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കുറച്ച് ഒറിഗാനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാൻ പാനിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി വരും കേട്ടോ. ഇതിന് കുക്കാവാനൊന്നുമില്ല, അതിൻ്റെ ആ ഒരു ചീസൊന്ന് മെൽറ്റാവുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ. അപ്പോൾ ഓവനില്ലാത്തവർ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാനിൽ ഉണ്ടാക്കിയെടുത്തതാണ് ഇപ്പോൾ ഇത് കേട്ടോ. കണ്ടത് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചീസൊക്കെ നല്ലതുപോലെ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്.
ഇനി ഇതാ ഓവനിൽ ഉള്ളതും ഇതാ ഞാനിതുപോലെ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചീസൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, മൈദയിൽ ഉണ്ടാക്കി എടുത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. മാത്രമല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും മുതിർന്നവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തും അതുപോലെ തന്നെ പാർട്ടികളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഒരെണ്ണം കഴിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസുകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.